2021-ലെ ഇലക്ഷന് BJP പല സ്ഥലങ്ങളിലും CPM-ന് വോട്ട് ചെയ്തിട്ടുണ്ട്. അവരെപ്പോഴും ഭായി ഭായി ബന്ധത്തിൽ പോകുന്ന ആളുകളാണ്. BJPയും CPM-ഉം ഒരുമിച്ച് നിന്ന് മത്സരിച്ചാലും അവർ പരാജയപ്പെട്ടു പോകും. UDF ജയിക്കും, ഉറപ്പാണ്.
ഇതൊക്കെ ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്താനുള്ള ഒരു സ്ട്രാറ്റജി ആയിട്ട് അല്ലെങ്കിൽ അവരുടെ ഇങ്ങനെ പറയുന്ന മുതിർന്ന നേതാക്കന്മാർ പാർട്ടിക്ക് ശരിക്കും ഒരു ശാപമായിട്ട്.
കോൺഗ്രസ് എപ്പോഴും പറയാൻ സ്വാതന്ത്ര്യമുള്ളൊരു പാർട്ടിയാണ്. രാജ്യം പുരോഗമിക്കുന്നതനുസരിച്ച് നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇടതുപക്ഷം ജയിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ ജനം വ്യാകുലതയോടെ ആദ്യോടുകൂടി കാണുകയാണ്. അവര് ന്യൂനപക്ഷത്തെ ബോധപൂർവം പീഡിപ്പിക്കുകയാണ്. മതത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഭരിക്കണമെന്ന്, അധികാരത്തിൽ മാത്രം ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ്.
2026-ല് തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ഇലക്ഷന് വേണ്ടിയിട്ട് BJPയും CPM തമ്മിലൊരു അന്തർധാരയുണ്ട് എന്നുള്ളൊരു സംസാരം പുറത്ത് നടക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ? ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും അത് CPM-നെ കേരളത്തിൽ കുറച്ചുകൂടെ വിജയ സാധ്യത കൂട്ടാനായിട്ട് സഹായിക്കില്ലേ?
2021-ലെ ഇലക്ഷന് BJP പല സ്ഥലങ്ങളിലും CPM-ന് വോട്ട് ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പോയ സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർക്ക് ട്രെൻഡ് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി അത്തരം സ്ഥലങ്ങളിൽ BJP vote CPM-ന് കൊടുത്തിട്ടുണ്ട്. അവരെപ്പോഴും ഭായി ഭായി ബന്ധത്തിൽ പോകുന്ന ആളുകളാണ്. പക്ഷേ ഇനി അടുത്തൊരു ഇലക്ഷന് ഇടതുപക്ഷം ജയിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ ജനം വ്യാകുലതയോടെ ആദ്യോടുകൂടി കാണുകയാണ്. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ എന്ത് ഇനി BJPയും CPM-ഉം ഒരുമിച്ച് നിന്ന് മത്സരിച്ചാലും അവർ പരാജയപ്പെട്ടു പോകും. UDF ജയിക്കും, ഉറപ്പാണ്.
ഉറപ്പാണ്. പക്ഷേ ഇപ്പോ BJPയുടെ ഒരു നീക്കം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നിമിഷപ്രിയയുടെ വാർത്ത വന്ന സമയത്ത് അല്ലെങ്കിൽ ഈ രണ്ട് കന്യാസ്ത്രീകളുടെ വിഷയം വന്നപ്പോഴൊക്കെയും BJP മുൻപിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ ഒരു കന്യാസ്ത്രീ വിഷയം വന്ന സമയത്ത് മുൻപിൽ നിന്നുകൊണ്ട് തന്നെ അവരെ കേരളത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അല്ലെങ്കിൽ അവർക്ക് ജാമ്യം ലഭിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് കാര്യങ്ങൾ BJPയുടെ ആ ഒരു ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്താനുള്ള ഒരു സ്ട്രാറ്റജി ആയിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു അജണ്ട ആയിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ?
BJP യഥാർത്ഥത്തിൽ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായിയുടെ സ്വഭാവമുള്ളവരാണ് അവർ. ന്യൂനപക്ഷത്തെ ബോധപൂർവം പീഡിപ്പിക്കുകയാണ്. അത് ഇന്ത്യയിൽ എല്ലായിടത്തും. കേരളത്തിൽ അവർ ആത്മാർത്ഥതയില്ലാതെയാണ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു നിസ്സാര കാര്യത്തിന് കേസെടുത്ത് കന്യാസ്ത്രീമാരെ തുറങ്കലടിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്ത് ഈ ഇന്ത്യയിൽ മാത്രം ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവരും ഒന്നാണ്, എല്ലാ മനുഷ്യരും ഒന്നാണ്, മതേതരത്വമാണ് നമുക്ക് വേണ്ടത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയും മുൻകാല കോൺഗ്രസ് നേതാക്കന്മാരും പഠിപ്പിച്ചതുപോലെ തന്നെ സന്തോഷത്തോടും സ്നേഹത്തോടുകൂടി ജീവിക്കാൻ മതസൗഹാർദ്ദം പുലരണം, ബഹുസ്വരത നമ്മുടെ ഒരു സൗന്ദര്യബോധമാണ്, അത് ഉണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് BJPക്ക് ഒരിക്കലും എല്ലാവരും ഒരുപോലെ കാണാൻ കഴിയില്ല.
അവർ മതത്തിൻ്റെ പേരിൽ, ഭാഷയുടെ പേരിൽ, മറ്റു പലതിൻ്റെയും പേരിൽ രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഭരിക്കണമെന്ന്, അധികാരത്തിൽ മാത്രം ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അങ്ങനെയല്ല.
അങ്ങനെയല്ല. അപ്പൊ ഇപ്പം സാധാരണക്കാരുടെ ഇടയിലാണെങ്കിലും ഇപ്പൊ കോൺഗ്രസ് ഇനി ഒരു തവണ, അടുത്ത തവണ കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും. അത് നമുക്കറിയാവുന്ന, അല്ലെങ്കിൽ ഇപ്പോഴുള്ള കേരളത്തിന്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഇപ്പോഴത്തെ സർക്കാരിന്റെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ സാധാരണക്കാരിൽപ്പെട്ട ഭൂരിഭാഗം ആളുകൾക്കും കോൺഗ്രസ് ഇനി വിജയിക്കണം അല്ലെങ്കിൽ അടുത്തൊരു അധികാരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇപ്പൊ നമുക്കറിയാം VD സതീഷിന്റെയും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ ഇവരുടെ ഒരു വിഷയം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് SNDPയുടെ വോട്ട്, ആ ഒരു വോട്ട് ഷെയർ UDFന് കുറയാനുള്ള ഒരു കാരണമായില്ലേ? അത് പ്രതികൂലമായി ബാധിക്കില്ലേ അപ്പോ അടുത്തൊരു തിരഞ്ഞെടുപ്പിലെ?
അല്ല, ഒരിക്കലും അങ്ങനെയല്ലല്ലോ. അത് പ്രതിപക്ഷ നേതാവ് വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു ശ്രീനാരായണൻ, ഞങ്ങളൊക്കെ ഗുരുവിൻ്റെ ദർശനങ്ങളിൽ ഇഷ്ടമുള്ള മനുഷ്യസ്നേഹികളായ ആളുകളാണ്. അത് പ്രതിപക്ഷ നേതാവ് അതുമായി ബന്ധപ്പെട്ട് വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും അങ്ങനെ വോട്ട് ഒരു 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 ജാതിക്കും ഒരു മതത്തിനും അവരുടെ അതിൽ ഉള്ള ആളുകളുടെ വോട്ടിനെ സ്വാധീനിക്കാനൊന്നും കഴിയത്തില്ല. ഇപ്പം എൻ്റെ മതം പറയുന്നതാണോ ഞാൻ ചെയ്യുന്ന വോട്ട്?
അല്ല,
അല്ല, അത് പൗരൻ്റെ അവകാശമാണ്. ഇതൊരു മതത്തിനുള്ളതല്ല. മതത്തിന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. മറ്റു കാര്യങ്ങളിലൊന്നും മതത്തിന് ഇടപെടാൻ പറ്റത്തില്ല. ഉപദേശിക്കാൻ, നിർദ്ദേശിക്കാം. അതുകൊണ്ട് ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan വ്യക്തമായി ക്ലിയർ കട്ടായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾക്കറിയാലോ.
അറിയാം. പക്ഷെ ഇപ്പോ ഈ അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇപ്പൊ നമുക്കറിയാം യുവ നേതാക്കന്മാർ കോൺഗ്രസ്സിലെ മറ്റേ CPM party അല്ലെങ്കിൽ BJP ഒക്കെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സിൽ യുവ നേതാക്കന്മാരുടെ സാന്നിധ്യം അല്ലെങ്കിൽ സ്വാധീനം വളരെ കൂടുതലാണ്. ഇപ്പൊ സാറിനെ പോലെ അല്ലെങ്കിൽ ചാണ്ടിയമ്മനെ പോലെ അങ്ങനെയുള്ളവരൊക്കെ വളരെയധികം സാധാരണ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. എല്ലാത്തിനും മുൻപിൽ നിന്ന് പ്രവർത്തിക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷെ അപ്പോഴിപ്പോ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വാർത്ത വന്നിരുന്നു. ഇങ്ങനെയുള്ള വാർത്തകൾ മറ്റു മുന്നണികളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള സൈഡുകളിൽ നിന്ന് ഇങ്ങനെ വാർത്തകൾ പുറത്തു വരുമ്പോൾ അതൊരു നെഗറ്റീവ് ഇമേജിന് കാരണമാവില്ലേ?
ഒരിക്കലുമില്ല. വ്യാജ പ്രചരണങ്ങളിൽ വീഴുന്നവരാണോ കേരളത്തിലെ ജനങ്ങൾ?
അല്ല.
ഒരു വ്യാജമായ ന്യൂസ് ചമച്ച് ന്യൂസ് ഉണ്ടാക്കി പ്രചരിപ്പിച്ച് വ്യക്തിഹത്യ ചെയ്ത് അങ്ങനെ പോകുന്ന ചാനലുകളുണ്ട്, അങ്ങനെ പോകുന്ന വ്യക്തികളുമുണ്ട്, അങ്ങനെ പറയുന്ന രാഷ്ട്രീയ സംഘടനകളുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്നും, മറ്റുള്ളവൻ്റെ പേഴ്സണലായ കാര്യങ്ങളിലൊന്നും ഒരു ചാനലും മറ്റുകളും ഇടപെടരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കേരളത്തിലെ CPM-നെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, സംസ്ഥാന അധ്യക്ഷനാണ്.
അതെ.
അപ്പോൾ എങ്ങനെയെങ്കിലും വ്യാജ പ്രചരണം പറഞ്ഞ് എന്തെങ്കിലും കേസുകൾ പറഞ്ഞ് അവരെ ഒതുക്കാം, ഇല്ലാതാക്കാം എന്നുള്ള ശ്രമം നടക്കുമോ? ഈ രാജ്യത്ത് നടക്കില്ല.
അതെ, ഇപ്പം ഷാഫി പറമ്പിലിനെതിരെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, സാറിനെതിരെ പോലും ഒരു 2 വർഷങ്ങൾക്ക് മുൻപ് കേസുകൾ ഉണ്ടായിരുന്നു. ഇപ്പം ആ ഒരു കേസിന്റെയൊക്കെ അവസ്ഥ എന്താണ്?
അല്ല, കേസ് എല്ലാം കോടതിയിലാണ്. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് തീർത്തും തെറ്റായ കേസാണ്. ഞാൻ അങ്ങനെ ആരെങ്കിലും കൊല്ലാൻ ശ്രമിക്കുന്ന ആളോ അല്ലെങ്കിൽ റേപ്പ് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ ഉപദ്രവിക്കുന്ന ആളോ തല്ലുന്ന ആളോ ഒന്നുമല്ല. നിങ്ങൾക്ക് എന്നെപ്പറ്റി അന്വേഷിച്ച് നോക്കാം. അത് ഒരു ചതിയായിരുന്നു.
അതെ
അത് കോടതിയുടെ പരിഗണനയിലാണ്. ഞാൻ അതിലൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. എനിക്കും അറിയാം, എൻ്റെ കുടുംബത്തിനും അറിയാം. അതുപോലെ
അതെ. ഇപ്പോ കോൺഗ്രസ് പാർട്ടിയിൽ സജീവമായിട്ട് യുവ നേതാക്കന്മാരുണ്ട്. ഇപ്പൊ യൂത്ത് കോൺഗ്രസിലാണെങ്കിലും അതുപോലെ തന്നെ. ഇപ്പോ ബാക്കി പാർട്ടികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കലാലയങ്ങളിൽ നിന്ന് വളർന്നു വരുന്ന പാർട്ടി നേതാക്കന്മാരാകാൻ അല്ലെങ്കിൽ പാർട്ടിയിലേക്ക് കടന്നു വരുന്നവരൊക്കെ ഭയങ്കര അഗ്രസീവ് ആയിട്ടാണ് വരുന്നത്. അവരുടെ ഒരു രീതി എന്ന് പറയുന്നത് സമരം ചെയ്യണം, പ്രതികരിക്കണം, അഗ്രസീവായിട്ട് പ്രതികരിക്കണം എന്നുള്ള രീതിയാണ്. ഈ ഒരു രീതി എങ്ങനെയാണ് സർ നോക്കിക്കാണുന്നത്?
ഓരോ പ്രായത്തിലും ഓരോരോ രീതിയാണ് എല്ലാവർക്കും. കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ, യുവാവാകുമ്പോൾ, വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ, പ്രായം ചെല്ലുമ്പോൾ അത് സ്വഭാവത്തിലും രീതികളിലൊക്കെ മാറ്റങ്ങൾ വരിക സ്വാഭാവികമാണ്. കുട്ടികൾ അല്പം പ്രതികരിക്കുകയും സമരം ചെയ്യുകയും ചെയ്യുന്നതൊക്കെയാണ്. പക്ഷെ ആശയങ്ങൾ കൊണ്ടായിരിക്കണം സമരങ്ങൾ.
അതെ.
അത് നമ്മളൊരു പ്രത്യയശാസ്ത്രപരമായി നീങ്ങുക. മറ്റുള്ളവനെ കൊല്ലുക, തല്ലുക, ഇടിക്കുക, വെട്ടുക, ഉപദ്രവിക്കുക അതൊന്നും ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് വിദ്യാർത്ഥി ചെയ്യരുത്. വിദ്യാർത്ഥികൾ പരസ്പരം സ്നേഹിച്ച് വേണം മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ഏത് രാഷ്ട്രീയ സംഘടനയാണെങ്കിലും കലാലയങ്ങളിൽ സമരം ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, ശബ്ദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, മുദ്രാവാക്യം വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതുകൊണ്ടൊന്നൊരു കുഴപ്പമില്ല, മറ്റുള്ളവരെ സഹായിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ പരസ്പരം അടിക്കാനും ഇടിക്കാനും മറ്റുള്ളവരെ കയ്യേറ്റം ചെയ്യാൻ ലോകത്തൊരു മനുഷ്യനും അധികാരമില്ല. അതുകൊണ്ട് അത് അക്രമ രാഷ്ട്രീയം അരുത്. ബാക്കിയെല്ലാം നല്ലതാണ്.
ഇപ്പോ സർവകലാശാലയുടെ വിഷയത്തിലൊക്കെ SFI നടത്തിയ സമരത്തിലൊക്കെ പക്ഷെ അവർ കാണിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് വളരെയധികം അഗ്രസീവായിട്ട് അല്ലെങ്കിൽ ആക്രമണ സ്വഭാവമാണ്. അവർ പറയുന്നുമുണ്ട്. ഇപ്പൊ SFI നേതാവ് തന്നെ കഴിഞ്ഞ ആ ഒരു സമര സമയത്ത് പറഞ്ഞത് ഇങ്ങനെയാണ് ഞങ്ങൾ പ്രതികരിക്കുന്നത്, ഇത് ഗുണ്ടായിസമാണെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങൾ വിളിച്ചോളൂ എന്ന് പറയുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്.
അറിവില്ലായ്മ ഉണ്ടത്. അവരുടെ നേതാക്കന്മാർ പറഞ്ഞ് പഠിപ്പിക്കണം അവരെ. നിങ്ങൾ മക്കളാണ്, കുട്ടികളാണ്, നിങ്ങളിങ്ങനെ ചെയ്യരുത്. നിങ്ങൾ കവിത എഴുതൂ, കഥ എഴുതൂ, നിങ്ങൾ അഭിനയിക്കൂ, നിങ്ങൾ പാടൂ, നിങ്ങൾ തുള്ളിച്ചാടൂ, നിങ്ങൾ ആശയങ്ങൾ പങ്കുവയ്ക്കൂ, നിങ്ങൾ പ്രസംഗിക്കൂ. പക്ഷെ നിങ്ങൾ മറ്റുള്ള ദേഹത്ത് കൈ തുടരുത്. ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വം എന്ന് ഒരു വെള്ളക്കൊടിയിൽ എഴുതി വെച്ചാൽ ആവില്ല. ഇത് ഹൃദയത്തിൽ എഴുതി വെക്കണം. പല ക്യാമ്പസുകളിലും കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ പോലും അനുവദിക്കില്ല ഇവർ. ഞങ്ങളുടെ കുട്ടികൾ പാവങ്ങളാണ്, ആരും ഉപദ്രവിക്കുന്നില്ലല്ല. സാധാരണ കോൺഗ്രസ് ആർഎസ്എസ് അറിയാലോ.
അതെ.
പക്ഷെ ഇവര് ചെന്നങ്ങ് അടിച്ചൊതുക്കി പ്രശ്നം ഉണ്ടാക്കുകയാണ്. കടാര അല്ലെങ്കിൽ മയക്കുമരുന്നുകൾ അങ്ങനെ ക്യാമ്പസുകളിൽ സുലഭമായി കിട്ടുന്നതിന് പിന്നിൽ ഉണ്ടെന്ന് പറയുന്നു. ഞാൻ പറയുന്നത് നമ്മുടെ യഥാർത്ഥത്തിൽ ജീവിത ലക്ഷ്യത്തിൽ മോഹത്തോടുകൂടി പഠിക്കണം. മറ്റുള്ളവനെ, തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളെയും ബഹുമാനിക്കാനുള്ള, അവൻ്റെ ചിന്തകളെ അടിച്ചമർത്താതിരിക്കാനുള്ള ഒരു മികവ് SFI കാണിക്കേണ്ടിയിരിക്കുന്നു. ഇതുവരെയും നിർഭാഗ്യവശാൽ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ട്
ഞാൻ 7 വർഷം കോളേജിൽ പഠിച്ച 7 വർഷം SFIക്കാരെ എന്നെ തല്ലിയിട്ടുണ്ട്. ഞാൻ ആരും തിരിച്ചറിയിട്ടില്ല.
അതെ,
പക്ഷെ അന്നത്തെ അവരൊക്കെ ഇന്നെൻ്റെ വലിയ സുഹൃത്തുക്കളും എന്നോട് വലിയ സ്നേഹമുള്ളവരും എനിക്ക് വോട്ട് ചെയ്തവരും ജയിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ആട്ടോ അന്നത്തെ ആളുകൾ. ക്യാമ്പസ് രാഷ്ട്രീയം വിട്ട്, ക്യാമ്പസ് വിട്ട് കഴിഞ്ഞ് വേറൊരു രീതിയുണ്ട് ഇവിടെ. അതുകൊണ്ട് ക്യാമ്പസിനുള്ളിൽ ഒരിക്കലും ഒരാളുടെ, ഒരു സഹപാഠിയുടെ രക്തം വീഴരുത്, അവൻ്റെ കണ്ണുനീര് വീഴരുത്. സ്നേഹത്തോടെ ഉള്ള രാഷ്ട്രീയം നയിക്കട്ടെ എല്ലാവരും.
ഇതിപ്പോ ഒരു തിരിച്ചറിവില്ലായ്മയാണ്. ഒരു പ്രായം കഴിയുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു
തീർച്ചയായിട്ടും തിരിച്ചറിവില്ലായ്മയാണ്. ഞാൻ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന ജനറൽ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി സമരങ്ങൾ ചെയ്തിട്ടുണ്ട്. കേരള വിദ്യാർത്ഥി യൂണിയനിൽ യൂണിവേഴ്സിറ്റി മാർച്ച് നടത്തി 2 ദിവസം ജയിലിൽ വാസം അനുഭവിച്ചിട്ടുണ്ട് ഞാൻ ആലുവ സബ് ജയിലിൽ. പക്ഷെ ഞാൻ ഇന്ന് വരെ ആരെയും തല്ലിട്ടില്ല, ആരെയും ഉപദ്രവിച്ചിട്ടില്ല. അന്ന് ആ ധാരണ എനിക്കുണ്ടായിരുന്നു. പക്ഷേ പ്രതിപക്ഷ അന്നത്തെ പ്രസ്ഥാനങ്ങളായ SFIക്കും ABVPക്കും ഒന്നും ആ തോന്നലുണ്ടായിട്ടില്ല. അവർ ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്. അന്നും ഇന്നും ഞാൻ പറയുന്നത് അങ്ങനെ തന്നെയാണ്.
തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ ഒരു SFIയുടെ സമരം കഴിഞ്ഞ സമയത്ത് കോൺഗ്രസിന്റെ തന്നെ ചില മുതിർന്ന നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ ഈ പറയുന്ന യുവ നേതാക്കന്മാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, SFIയെ കണ്ടുപിടിക്കണം, അവർ പ്രതികരിക്കുന്ന രീതി കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞവരുണ്ട്. ഇങ്ങനെ പറയുന്ന മുതിർന്ന നേതാക്കന്മാർ പാർട്ടിക്ക് ശരിക്കും ഒരു ശാപമായിട്ട് അല്ലെങ്കിൽ അതൊരു നെഗറ്റീവ് ഇമ്പാക്ട് ആയിട്ട് വരത്തില്ല?
അങ്ങനെയല്ല, കോൺഗ്രസ് എപ്പോഴും ഈ പറയാൻ സ്വാതന്ത്ര്യമുള്ളൊരു പാർട്ടിയാണ്. ആർക്കെതിരെയും ആരെയും വിമർശിക്കാൻ സ്വാതന്ത്ര്യം കൂടിയുള്ള കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ നമ്മുടെ മക്കളോടല്ലേ അടുത്ത വീട്ടിലെ ഒരാളെ കണ്ടുപിടിക്കണം എന്ന് പറയുന്ന ആ കുട്ടിയെ എല്ലാം കൂടെ നല്ലതായിട്ട് അല്ല, ഇപ്പം നമ്മൾ പറയുമായിരിക്കും. അല്ല, ഇപ്പോൾ മുതിർന്ന കാർന്നവന്മാർ, പാർട്ടിയിലെ മുതിർന്ന ആളുകൾ, അവരൊന്നും ശാപങ്ങളൊന്നുമല്ല. അവരൊക്കെ ഒത്തിരി പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട ആളുകൾ, മുതിർന്നവരല്ലേ, അവരൊന്നും നമുക്കതിനെ പറയുക പോലും ചെയ്യാൻ പാടില്ല. അപ്പം അവരൊരു ഗുണദോഷം, ഒരു ഉപദേശമായിരിക്കും സ്വീകരിക്കുക. SFI തീർത്തും മോശമായ പാർട്ടിയാണെന്ന് ഞാൻ പറയത്തില്ല. അവരിൽ നന്മയുള്ള ഒത്തിരി ആളുകൾ നേതാക്കന്മാരില്ലേ, അവരും ചെയ്യുന്ന ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങളില്ലേ. അപ്പൊ അത് നന്മയുണ്ടെന്നേ, ഞാൻ അവർ മോശമാണെന്നല്ല ഞാൻ പറയുക. അവരിൽ നന്മയുണ്ടെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കൂലേ?
അതെ
അത് പറയുന്നതിൽ എന്താ തെറ്റ്? അപ്പൊ അതുകൊണ്ട് നമ്മുടെ പാർട്ടിയുടെ നേതാക്കന്മാർ മോശക്കാരൊന്നുമല്ല, കുട്ടികൾ നന്നാവാൻ വേണ്ടി കൊടുക്കുന്ന ഉപദേശങ്ങൾ. പക്ഷെ ഇന്നതല്ലല്ലോ. ഇന്നൊരു വാക്ക് തമാശയ്ക്ക് പറഞ്ഞാൽ പോലും ചാനലിൽ വരും, അപ്പം തന്നെ വരും.
അതെ, അതിനെ വളച്ചൊടിക്കുന്ന ഒരു രീതിയാണ്.
നമ്മൾ വളച്ചൊടിച്ച് വരും. നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് മാത്രമേ സംസാരിക്കാൻ പറ്റൂ എന്നുള്ള.
ഒരു വാക്ക് പറയുമ്പോൾ.
രാജ്യം പുരോഗമിക്കുന്നതനുസരിച്ച് നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യത്തോടു കൂടി ഒരാൾക്കും ജീവിക്കാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. നമ്മുടെയൊക്കെ കണ്ണ് മറ്റുള്ളവൻ്റെ മുഖത്തേക്ക്, മറ്റുള്ളവൻ്റെ ദുഃഖങ്ങൾ കാണുമ്പോൾ സന്തോഷിക്കുക, അവൻ പരീക്ഷയ്ക്ക് തോറ്റ സന്തോഷിക്കുക, അവൻ ആക്സിഡൻറ്റ് പറ്റിയ സന്തോഷിക്കുക, അവൻ്റെ വീട് അപകടത്തിൽ പറ്റി സന്തോഷിക്കുക, അവൻ്റെ കാറിടിച്ച് സന്തോഷിക്കുക, അവൻ്റെ കടബാധ്യത വന്ന് സന്തോഷിക്കുക. ഇങ്ങനെ ഇങ്ങനെ നെഗറ്റീവ് മൈൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുക നമ്മുടെ നാട്ടിലെ മലയാളികൾ. അതൊന്നും അല്ല, നീ മറ്റുള്ളവൻ നന്നാവട്ടെ, എന്നെ പോലെ എൻ്റെ മക്കളെ പോലെ മറ്റുള്ളവൻ്റെ മക്കൾ നന്നാവട്ടെ, അവരും വിജയിക്കട്ടെ, അവരും സമ്പന്നരാവട്ടെ, അവരും നന്മയിലേക്ക് പോകട്ടെ. മറ്റുള്ളവൻ്റെ നന്മയിൽ സന്തോഷിക്കുന്ന ഒരു മനസ്സ് നമുക്കുണ്ടായാലേ നമ്മൾ നന്നാവൂ.